നന്മ ട്വൻറ്റി ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃക്കാക്കരയിലെ ഗതാഗത കുരുക്കഴിക്കാൻ തൃക്കാക്കര ഡെവലപ്മെൻറ്റ് ഫോറത്തിൻ്റെ ഒന്നാം ഘട്ടം വളരെ വിജയകരം. ഇൻഫോപാർക്കിൻ്റെ സമീപത്ത് ഇടച്ചിറ ജംഗ്ഷനിലാണ് ഒന്നാം ഘട്ടം വിജയകരമായി നടപ്പാക്കിയത്. ട്രാഫിക് എസ് ഐ ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള ടീം കൃത്യമായിട്ടുള്ള മാർഗരേഖ തയ്യാറാക്കിയാണ് ഇത് നടപ്പാക്കിയത്. ഇത് ഇടച്ചിറ ജംഗ്ഷൻ, ഇൻഫോപാർക്കിൻ്റെ തൊട്ടടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഫ്ലാറ്റ് സമുച്ചയങ്ങളുള്ള അല്ലെങ്കിൽ സ്കൂളുകളുള്ള, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം. ഇരുപത്തിനാല് മണിക്കൂറും വാഹനങ്ങൾ തലങ്ങും വിലങ്ങും വന്ന ഇവിടെ ട്രാഫിക് കുരുക്ക് പതിവാണ്. ഏറ്റവും കൂടുതൽ രാവിലെയും വൈകുന്നേരവും. ഈ സമയങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുന്നത് ദുഷ്കരം തന്നെ. കാരണം റോഡിന് വീതി കുറവ്, അതുകൂടാതെ കയ്യേറ്റങ്ങൾ, വാഹനങ്ങൾ തലങ്ങും വിലങ്ങും വരുന്നു. അങ്ങനെ ഒരു സ്ഥലത്തെ ട്രാഫിക് കുരുക്ക് അല്ലെങ്കിൽ ഗതാഗത കുരുക്കാണ് അഴിച്ചത്. ഈ വിവരമറിഞ്ഞ് Thrikkakara M L A Uma Thomas ഇവിടെ എത്തി. ഇത് ചെയ്തുകൊണ്ടിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ, അതുകൂടാതെ ഇതിനുവേണ്ടി നേതൃത്വം നൽകിയവരെ ഉമാ തോമസ് അഭിനന്ദിച്ചു. ഇവിടുത്തെ ട്രാഫിക് ക്രമീകരണങ്ങളെല്ലാം മനസ്സിലാക്കി അത് നടപ്പാക്കിയ വിധം ഇതെല്ലാം ഇവരെടുത്ത് ചോദിച്ചു മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. നന്മ ട്വൻറ്റി ഫോർ ചാനൽ വൈകിട്ട് ആറു മണി മുതൽ ഏഴര വരെ ഇവിടുത്തെ ട്രാഫിക് ക്രമീകരണം ഏർപ്പെടുത്തിയതും അതുമായി ബന്ധപ്പെട്ട് അതിന് വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ട്രാഫിക് കുരുക്കിൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. അവിടെ ഈ ഒന്നര മണിക്കൂർ നോക്കിയിട്ട് ഒരു പ്രാവശ്യം പോലും ട്രാഫിക് ബ്ലോക്ക് അല്ലെങ്കിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ്. വന്ന വാഹനങ്ങൾ അതേ ഫ്ലോയിൽ തന്നെ വാഹനങ്ങൾ നീങ്ങുന്നുണ്ടായിരുന്നു. ഈ എടച്ചിറ ജംഗ്ഷനിലെ പ്രശ്നം ഇതോടെ പരിഹരിച്ചു. പക്ഷേ ഇവിടുത്തെ കയ്യേറ്റങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്, ഒഴിപ്പിക്കേണ്ടതുണ്ട്. കാരണം റോഡുകളിലേക്ക് തള്ളി നിൽക്കുന്ന അതെല്ലാം എടുത്തു മാറ്റേണ്ടതുണ്ട്. ഇനി എടച്ചിറ ഭാഗത്തേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു പ്രദേശമുണ്ട്, എടച്ചിറ ബ്രിഡ്ജ്. അത് വീതി കൂട്ടി പുതുക്കി പണിയേണ്ടതുണ്ട്, ഉയരം കൂട്ടേണ്ടതുണ്ട്. അതുകൂടി ചെയ്താൽ മാത്രമേ ഈ പ്രദേശത്തെ ഈ പറഞ്ഞ ട്രാഫിക് ക്രമീകരണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തുമ്പോൾ ഒന്നുകൂടി സുഗമമായി വാഹനങ്ങൾക്ക് പോകാനൊക്കെ സാധിക്കൂ. ഏതായാലും ഒന്നാം ഘട്ടം വിജയകരം. രണ്ടാം ഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. അത് ഇൻഫോ പാർക്കിൻ്റെ മുന്നിൽ, കാർണിവൽ ഇൻഫോ പാർക്കിൻ്റെ മുന്നിലെ ആ ഓപ്പണിംഗ് ക്ലോസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മാറി അവിടെ രണ്ട് മീഡിയനുകൾ രണ്ട് സ്ഥലത്തായി കട്ട് ചെയ്ത് ഓപ്പണിംഗ് കൊടുക്കുന്നു. അവിടെ യു ടേൺ എടുക്കാനുള്ള സൗകര്യം ഉണ്ട്. ഇപ്പം കാർണിവൽ ഇൻഫോ പാർക്കിൻ്റെ ഭാഗത്തുനിന്ന് റോങ്ങായി വാഹനങ്ങൾ വരുന്നു. അവിടെ എടച്ചിറ ഭാഗത്തുനിന്ന് യു ടേൺ എടുക്കുന്നു, കരിമോൾ ഭാഗത്തുനിന്ന് വരുന്നു. നല്ലൊരു ട്രാഫിക് കുരുക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഇവിടെ ഉണ്ടാകുന്ന ട്രാഫിക് കുരുക്ക് അത് എടച്ചിറ ജംഗ്ഷൻ വരെ നീളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും അത് അടച്ച് ഇൻഫോ പാർക്കിൻ്റെ സ്മാർട്ട് സിറ്റിയുടെ മുന്നിലൂടെ പോകുന്ന റോഡിൻ്റെ ഇടക്കുള്ള മീഡിയൻ രണ്ട് സ്ഥലങ്ങളിലായി കട്ട് ചെയ്ത് യു ടേൺ എടുക്കാനുള്ള സൗകര്യം ആക്കിയിട്ടുണ്ട്. ആ, മറ്റൊന്ന് ആ, സ്മാർട്ട് സിറ്റി അതുപോലെ തന്നെ ഇൻഫോ പാർക്കിൻ്റെ മുൻവശം അവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. അത് ക്ലോസ് ചെയ്യുകയാണ്. അത് ക്ലോസ് ചെയ്ത് സ്മാർട്ട് സിറ്റിയിൽ നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾ ഫ്രീ ലിഫ്റ്റ് എടുത്ത് കുറച്ച് മുന്നോട്ട് പോയി ആ, റൈറ്റിലെ യു ടേൺ എടുത്ത് വരണം. ആ ഒരു രീതിയിലുള്ള ട്രാഫിക് ക്രമീകരണമാണ് രണ്ടാം ഘട്ടത്തിൽ ഏർപ്പെടുത്തുന്നത്. അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇത് മഞ്ചേരിക്കുഴി ഭാഗത്തു നിന്ന് വരുന്ന ഒരു ഡയറക്ഷനിൽ നിന്നുള്ള ആ, വീഡിയോ ആണ്. ആ, അത് കട്ട് ചെയ്യാതെ തന്നെ വളരെ കൃത്യമായി തന്നെ ആ, കാണാൻ ആ, വേണ്ടിയിട്ട്, അതുകൂടാതെ നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധ്യമാകുന്നതിന് വേണ്ടി കൂടിയിട്ടാണ് ആ, ഇത് കാണിക്കുന്നത്. ആ, ഏതെങ്കിലും ഒരു സമയത്ത് ഇതിൻ്റെ ബ്ലോക്ക് അനുഭവപ്പെടുന്നു ഉണ്ടോ എന്ന് ആ, നമ്മുടെ പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചാനലിൽ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ തൃക്കാക്കരയുടെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ അറിയാൻ, തൃക്കാക്കരയുടെ ശബ്ദമാകാൻ നന്മ ട്വൻറ്റി ഫോറുമായി നിങ്ങൾക്കും കൈകോർക്കാം. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നേരിട്ട് കണ്ടല്ലോ എടച്ചിറ ജംഗ്ഷനിലെ ഇപ്പോഴത്തെ ട്രാഫിക് കുരുക്ക് മാറിയിട്ടുള്ള കാഴ്ചകൾ. ഇത് രണ്ടാം ഘട്ടവും ആരംഭിച്ചു കഴിഞ്ഞു. ഇൻഫോ പാർക്കിൻ്റെ മുന്നിലാണ് രണ്ടാം ഘട്ടം. അത് ഉടൻ തന്നെ അതും പൂർത്തീകരിക്കും. അതിനുശേഷം കുഴിക്കാട്ടുമൂല ജംഗ്ഷൻ, അതുപോലെ തന്നെ ലാവണ്യ നഗർ junction, I M G junction, Kakkanad signal junction, K B P S junction, Olimukal junction, അതുപോലെ തന്നെ ടി വി സ്റ്റേഷൻ, ഈ പരിസരങ്ങളിലൊക്കെ നല്ല ട്രാഫിക് കുരുക്കാണ്. അവിടങ്ങളിലെ ഈ പ്രദേശത്തെയും ട്രാഫിക് കുരുക്കുകൾ അഴിക്കാനുള്ള ശ്രമത്തിലാണ് ടി ഡി എഫും ട്രാഫിക് പോലീസും. ഏതായാലും ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാവർക്കും നന്മ ട്വൻറ്റി ഫോറിൻ്റെ ബിഗ് സല്യൂട്ട്.